കേരളത്തിൽ കാലവർഷം നേരത്തെ എത്തി. ഇത്രയും നേരത്തെ കാലവർഷം എത്തുന്നത് 15 വർഷങ്ങൾക്ക് ശേഷമാണ്. 27-ന് കാലവർഷം എത്തുമെന്നായിരുന്നു കണക്കാക്കിയിരുന്നത്. ടിന്റു ദാസ് വിവരങ്ങൾ നൽകും. ടിന്റു, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അംഗങ്ങളുമായി റവന്യൂ മന്ത്രിയുടെ കൂടിക്കാഴ്ചയും നടക്കുകയാണ് എന്ന് മനസ്സിലാക്കുന്നു. ഒപ്പം കാലവർഷം നേരത്തെ വന്നു, മറ്റ് ജാഗ്രതാ നിർദ്ദേശങ്ങൾ, പുതുക്കിയ മഴ മുന്നറിയിപ്പ് എന്തെങ്കിലുമുണ്ടോ?
അനു, സംസ്ഥാനത്ത് അതിതീവ്ര മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രണ്ട് ജില്ലകൾക്ക്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്ക് അതിതീവ്ര മഴ മുന്നറിയിപ്പായിട്ടുള്ള റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ 5 ജില്ലകൾക്ക് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മൺസൂൺ നേരത്തെ എത്തി, സംസ്ഥാനത്ത് മൺസൂൺ നേരത്തെ എത്തി എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. 2009 ആണ് അവസാനമായിട്ട് 15 വർഷങ്ങൾക്ക് മുമ്പ് മൺസൂൺ നേരത്തെ സംസ്ഥാനത്തെത്തുന്നത്. അത് മെയ് 23-ാം തീയതിയായിരുന്നു. ഇതിപ്പോൾ 8 ദിവസങ്ങൾക്ക് മുന്നെയാണ് സംസ്ഥാനത്ത് മൺസൂൺ നേരത്തെ എത്തുന്നത്. 27-ാം തീയതി മൺസൂൺ ആരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും 24-ാം തീയതി തന്നെ ഇപ്പോൾ മൺസൂൺ മഴ ആരംഭിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ സംസ്ഥാന സെൻട്രലിലാണ് നിൽക്കുന്നത്. ഇവിടെ ഇപ്പോൾ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ജില്ലയിലെ മഴക്കെടുതി സാഹചര്യങ്ങളും അതോടൊപ്പം തന്നെ കാലാവസ്ഥാ വ്യതിയാനങ്ങളിൽ വരുന്ന മാറ്റങ്ങളെ പറ്റിയും ജില്ലാ ഭരണകൂടവുമായി സംസാരിക്കുന്നുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അല്പസമയം മുന്നാണ് അദ്ദേഹം ഏതാണ്ട് 12 മണിയോട് കൂടിയാണ് KSDMAയുടെ തിരുവനന്തപുരത്തേക്കുള്ള ആസ്ഥാനത്തേക്ക് എത്തിയത്. അതിനുശേഷം ആ വിവിധ ജില്ലയിലെ ജില്ലാ നേതാക്കൾ, ജില്ലയിലെ ജില്ലാ ഭരണകൂട അധികൃതരുമായിട്ടും അതോടൊപ്പം തന്നെ മറ്റ് വിദഗ്ധരുമായിട്ട് വീഡിയോ കോൺഫറൻസിലൂടെയും അല്ലാതെയും യോഗം ചേരുന്നുണ്ട്. ഈ യോഗത്തിന് ശേഷം അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നതായിരിക്കും. അതിനുശേഷം ഒരു അവലോകന യോഗത്തിന് ശേഷം ജില്ലയിലെ മഴക്കെടുതികൾ, അതോടൊപ്പം തന്നെ ജില്ലയിൽ ഉണ്ടായിട്ടുള്ള നാശനഷ്ടങ്ങൾ, അതോടൊപ്പം തന്നെ വരും ദിവസങ്ങളിലെ മഴ കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ തുടങ്ങിയ വ്യതിയാനങ്ങളെ പറ്റിയൊക്കെ വിശദമായിട്ട് അവലോകന യോഗം ചേരും. അതിനുശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ 2 ദിവസത്തിനുള്ളിൽ സംസ്ഥാനത്ത് തിരുവനന്തപുരം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ച സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങളും സംഭവിച്ചിട്ടുള്ളത് തിരുവനന്തപുരം ജില്ലയിലാണ്. അതുകൊണ്ട് തന്നെ ജില്ലയിലെ അവലോകന യോഗം ഇന്ന് വൈകുന്നേരം ചേരുന്നുണ്ട്. ഇന്ന് വൈകുന്നേരം ജനപ്രതിനിധികളും അതോടൊപ്പം തന്നെ MLA, മന്ത്രിമാർ തുടങ്ങിയവർ ചേർന്നുകൊണ്ടുള്ള അവലോകന യോഗം ഇന്ന് വൈകുന്നേരം അനക്സ് 1-ൽ കൈരളി ഹാളിൽ ചേരാനായിട്ട് നിശ്ചയിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ വിലയിരുത്തുന്നത് ഈ കാര്യങ്ങൾ, അതായത് വരുന്ന ദിവസങ്ങളിലെ മഴ, മഴക്കെടുതികൾ, മഴ മുന്നറിയിപ്പുകൾ തുടങ്ങിയവ, അതോടൊപ്പം തന്നെ എന്തൊക്കെ തീരുമാനങ്ങളാണ്, എന്തൊക്കെ മുന്നൊരുക്കങ്ങളാണ് എടുക്കേണ്ടത്, അതോടൊപ്പം തന്നെ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ ഈ ഡ്രൈനേജ്, ഓട സംവിധാനങ്ങൾ വൃത്തിയാക്കുന്നതിന് വേണ്ടി കൂടുതൽ സജ്ജീകരണങ്ങൾ തുടങ്ങിയ കാര്യങ്ങളായിരിക്കും ഇന്ന് ചേർന്ന യോഗത്തിൽ ചർച്ച ചെയ്യുക. ഇന്നിപ്പോൾ 12 മണിയോടെ റവന്യൂ മന്ത്രി ഇപ്പോൾ 12 മണിയോടുകൂടി തന്നെ റവന്യൂ മന്ത്രി KSDMA ആസ്ഥാനത്തെത്തിയിട്ടുണ്ട്. ജില്ലാ ഭരണകൂടവും അതോടൊപ്പം തന്നെ KSDMA അധികൃതരും IMD അധികൃതരുമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഇതിനുശേഷം ഈ വർഷത്തെ മൺസൂൺ നേരത്തെ എത്തി. അതോടൊപ്പം തന്നെ മഴയുടെ തീവ്രത, ഏതളവിൽ വരെ മഴ ലഭിക്കാം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഒരു യോഗം ചേരും. തുടങ്ങിയ കാര്യങ്ങളൊക്കെ വ്യക്തമായി ചർച്ച ചെയ്യും. അതിനുശേഷം മുന്നൊരുക്കങ്ങൾ സ്വീകരിക്കും. കഴിഞ്ഞ വർഷം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു ദുരന്തം കഴിഞ്ഞു പോയൊരു വർഷമായിരുന്നു. കാരണം കഴിഞ്ഞ വർഷമാണ് വയനാട്.
പക്ഷേ ടിന്റു, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഓഫീസിലാണ് ടിന്റു ഇപ്പോൾ ഉള്ളത്. ടിന്റു, തലസ്ഥാന ജില്ലയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ദിവസം രാത്രി മുതൽ ശക്തമായ മഴ പെയ്തു. അതുകൊണ്ട് തന്നെ ദുരിതങ്ങൾ കൂടുതലാണ്. മഴക്കെടുതികൾ രൂക്ഷമാണ് ജില്ലയിൽ. ഇന്ന് രാവിലെ മുതൽ തന്നെ സമാനമായ നിരവധി റിപ്പോർട്ടുകൾ വന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. മാത്രമല്ല, ഈ മഴയ്ക്കൊപ്പം അകമ്പടി സേവിച്ച് വളരെ വേഗതയിൽ കാറ്റും വീശിയടിച്ചപ്പോൾ വലിയ രീതിയിലുള്ള മഴക്കെടുതിക്ക് തലസ്ഥാന ജില്ല സാക്ഷിയാകേണ്ടി വന്നു. മരങ്ങൾ കടപുഴകിയത് ഒന്നോ രണ്ടോ സ്ഥലത്ത് മാത്രമല്ല, അങ്ങനെ വിവിധയിടങ്ങളിൽ നിന്ന് റിപ്പോർട്ടുകൾ വന്നപ്പോൾ രാത്രി മുഴുവനും വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ട പ്രദേശങ്ങളുണ്ട്. ടിന്റു കുറച്ച് മുമ്പ് അറിയിച്ചത് പ്രകാരം ഇതിനായി തിരുവനന്തപുരം ഇലക്ട്രിക്കൽ സർക്കിളിൽ പ്രത്യേക കൺട്രോൾ റൂം പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു അല്ലേ? ഈ വൈദ്യുതി തടസ്സവും അപകട സാധ്യതകളും സംബന്ധിച്ച് നമുക്ക് പരാതികളോ അല്ലെങ്കിൽ വിവരങ്ങൾ അറിയിക്കുകയോ ചെയ്യണമെങ്കിൽ.
തീർച്ചയായിട്ടും അനു, കാരണം കഴിഞ്ഞ ദിവസം 2 ദിവസമായിട്ട് നഗരപ്രദേശങ്ങളിലും ഗ്രാമീണ മേഖലകളിലൊക്കെ ഭാഗികമായിട്ട് പൂർണ്ണമായിട്ടുമൊക്കെ ശക്തമായ കാറ്റിലും മഴയിലുമായിട്ട് വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച ഒരവസ്ഥയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ അപകടാവസ്ഥ, വൈദ്യുതി തടസ്സവും അപകട സാധ്യതകളും സംബന്ധിച്ച പരാതികളും വിവരങ്ങളും അറിയിക്കുന്നതിനായിട്ട് തിരുവനന്തപുരം ഇലക്ട്രിക്കൽ സർക്കിളിൽ പ്രത്യേക കൺട്രോൾ റൂം പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. പൊതുജനങ്ങൾക്ക് 94 96 01 83 77 എന്ന നമ്പറിലെ 24 മണിക്കൂറും ബന്ധപ്പെടാനുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഈ മഴക്കെടുതികളുമായി ബന്ധപ്പെട്ട് KSEBയുമായി ബന്ധപ്പെട്ട് വരുന്ന അത്യാഹിതങ്ങളിൽ അവർക്ക് പെട്ടെന്ന് പ്രശ്നപരിഹാരം കണ്ടെത്താൻ സാധിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ 2 ദിവസമായിട്ട് തലസ്ഥാന ജില്ലയിൽ മഴ അതിരൂക്ഷമായി അതിശക്തമായി തന്നെ തുടരുന്നു. 59 കിലോമീറ്റർ വേഗതയിലാണ് കാറ്റ് വീശിയടിക്കുന്നത്. 59 കിലോമീറ്റർ വേഗതയിലാണ് കാറ്റ് വീശിയടിക്കുന്നത്. ഈ കാറ്റിലാണ് വ്യാപകമായിട്ടുള്ള അപകടങ്ങൾ ഉണ്ടായത്, വ്യാപകമായിട്ടുള്ള മഴക്കെടുതികൾ ഉണ്ടായത്. നിരവധി മരങ്ങൾ കടപുഴകി വീണു, നിരവധി വീടുകൾ തകർന്നു, 30ഓളം വീടുകൾ
ശരി, നമ്മൾ ഇനി റവന്യൂ മന്ത്രിയുടെ പ്രതികരണം കൂടി പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം കാലവർഷം കൂടി എത്തിയ സാഹചര്യത്തിൽ ഇനി ദുരന്ത നിവാരണ അതോറിറ്റി ഉദ്യോഗസ്ഥരുമായി അദ്ദേഹം നേരിട്ട് സംവദിക്കുകയാണ്. അതിനുശേഷം സ്വീകരിക്കുന്ന മുൻകരുതലുകളും ജാഗ്രതാ നിർദ്ദേശവുമൊക്കെ അറിയാം.